ഹലോ ഹായ് അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. വരൂ കൂട്ടുകാരെ, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ Ayisha Muhammad, simply vlog Ayisha Muhammad. കണ്ടില്ലേ, ഇന്ന് ഞങ്ങൾക്ക് കക്കയിറച്ചി ഫ്രൈ ആക്കുന്നതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിലെന്തൊക്കെയാണെന്നറിയാം? ഇതിൽ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ കൊത്ത് എണ്ണയിൽ വറുത്ത് കോരിയത്, പിന്നെ ഒരുപാട് ചെറിയ ഉള്ളി വേണം, തോനെ ചെറിയ ഉള്ളി, പിന്നെ വലിയ ഉള്ളി, തക്കാളി എല്ലാം ഉപയോഗിച്ചിട്ട് കക്കയിറച്ചി ഇങ്ങനെ ഉണ്ടാക്കുക, ഫ്രൈ ആക്കുകയാണ്. ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേപ്പില, പച്ചമുളക് എല്ലാം ഉപയോഗിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്, ഒന്നും പറയാനില്ല. പിന്നെ കണ്ടില്ലേ, അടുത്തത് ഇതാ നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല അയിലക്കറി, നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല അയിലക്കറി. അയിലക്കറിയിൽ എന്തൊക്കെയാണെന്നറിയോ? വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും എൻ്റെ വെറൈറ്റി ഞാൻ തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി നന്നായി എണ്ണയിൽ വഴറ്റി, പിന്നെ തക്കാളി നന്നായി വഴറ്റും, വഴറ്റി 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 ആ പച്ചമണമൊക്കെ കളയും. എന്നിട്ട് ഭയങ്കര ടേസ്റ്റാക്കും. ചെറിയ ഉള്ളി മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ, വലിയ ഉള്ളി അങ്ങനെ ഞാൻ കറിയിൽ ഉപയോഗിക്കാറില്ല. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട്, ഞാനിതിൽ മല്ലിപ്പൊടി ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് പച്ച തേങ്ങ, അതായത് വറുക്കാത്ത തേങ്ങ അരച്ച് ഇട്ട നല്ല കൊടംപുളി ഇട്ട നല്ല അയിലക്കറി. ഇത് കണ്ടില്ലേ, ഇതും ഇന്നത്തെ പരിപാടിയാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ നല്ല മക്കളെ, ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ എല്ലാവരും, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ ഇതെന്താണെന്നുള്ളത്. കക്ക എന്താ ഇതിൽ 1 കിലോ കക്കയിറച്ചിയിൽ ഞാൻ ഏകദേശം ഒരു 1/4 കിലോത്തോളം ചെറിയ ഉള്ളി ഉപയോഗിക്കും. പിന്നെ 2 വലിയ ഉള്ളി, പിന്നെ ഏകദേശം ഒരു 2 പിടിയോളം വെളുത്തുള്ളി, പിന്നെ ഒരു പിടിയോളം ഇഞ്ചി, പിന്നെ ഒരു തേങ്ങ ഫുള്ള് കൊത്ത് ഇതിൽ നുറുക്കി നുറുക്കി ഉപയോഗിച്ചിട്ടുണ്ട്. അത് എണ്ണയിൽ കോരിയെടുത്തിട്ട് ഒക്കെ നല്ലപോലെ എണ്ണയിൽ വഴറ്റിയിട്ട്, ആദ്യം കക്ക എന്ത് ചെയ്യണമെന്നറിയോ? കക്ക നല്ലപോലെ കഴുകി ഇതിൻ്റെ വളിപ്പ് കളയണം. വേണം വെള്ളം വെച്ച് വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് പിന്നെ അതൊന്ന് കോരിയെടുക്കണം. അല്ലെങ്കിൽ പണി കിട്ടുവേ, വയറുവേദന ഉണ്ടാവുകയെ, വയറിളക്കം വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തിട്ട് ആദ്യം നല്ലപോലെ കക്ക കഴുകണം. കഴുകി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട്, കാരണം കല്ലൊക്കെ ഉണ്ടാവും, നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം.